നമ്മുടെ വയനാടൻ പോത്തും കാല്, വയനാടൻ പോത്തും കാലെന്ന് ആൾക്കാർ പേരിട്ടേക്കാണ്. സത്യത്തിൽ എല്ലായിടത്തും ഈ പോത്തും കാല കിട്ടുന്നതാണ്, ആരും പ്രിപ്പയർ ചെയ്യില്ലെന്ന് മാത്രം. നമ്മുടെ തറവാട്ടിൽ വന്നപ്പോൾ അവിടെ ഇന്നലെ പെരുന്നാളൊക്കെ ആയിട്ട് കുറേ പോത്തിൻ്റെ കാലൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ അതെല്ലാം നല്ല ഒരു പ്രത്യേക അടുപ്പാട്ടോ. ഈ അടുപ്പിൽ അവർ സെറ്റാക്കി നല്ല വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് സാധനം. പോത്തുംകാല് റെഡിയാക്കുന്ന പ്രിപ്പയർ ചെയ്ത വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഇവിടെ നമ്മുടെ എൻ്റെ ഉമ്മച്ചിയുടെ വയനാട്ടിലെ തറവാട്ടിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ റെഡി ആയിട്ടുണ്ട് സാധനം. സാധാരണ ഇവിടെ വയനാടൻ പോത്തുംകാല് ടയർ പത്തിരി അല്ല, അങ്ങനെയല്ലേ പോലെ ടയർ പത്തിരി കൂട്ടിയാണ് കഴിക്കുന്നത്. പക്ഷെ അതില്ലാത്തതുകൊണ്ട് തൽക്കാലം ഞാൻ ഉണ്ണിയപ്പം വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ബീഫും നെയ്യപ്പം വെച്ച് കഴിക്കാറുണ്ടല്ലോ. പോത്തുംകാലം എന്തായാലും നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റായിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, അസാധ്യ ടേസ്റ്റാണ്. പോത്തുംകാലിന് പ്രത്യേക ടേസ്റ്റാണ്, കാരണം കഴിച്ചവർക്കറിയാം. വയനാട് ഒരുപാട് ആളുകൾ ഈ സാധനം അന്വേഷിച്ച് വരുന്നുണ്ട്. നാട്ടിൽ ഞാൻ എൻ്റെ വീട്ടിലെ കോതമംഗലത്ത് ഒരുപാട് ഇത് മുന്നേ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷേ ശരിക്കും ഫേമസ് വയനാടൻ പോത്തുകാലെന്നാണ് അറിയപ്പെടുന്നത്. അവിടെ കൽപ്പറ്റയിലും മാനന്തവാടിയൊക്കെ ഇതിൻ്റെ റെസ്റ്റോറൻറ്റുകളിൽ ഇതിൻ്റെ സ്പെഷ്യലുണ്ട്, ബത്തേരിലുണ്ട്. അടിപൊളി സാധനം. ഇവിടെ വയനാട് നിങ്ങളത് കഴിച്ചിട്ടില്ലെങ്കിൽ വയനാട് വരുന്നവർ ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി സാധനമാണ്. പക്ഷേ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയതാ കേട്ടോ, അടിപൊളിയാണ്. ഈ പോത്തുംകാലിൻ്റെ ഉള്ളിലേ ഒരു മജ്ജ ഉണ്ട് കേട്ടോ. ഈ സാധനം ഇതിങ്ങനെ പാത്രത്തിൽ ഇങ്ങനെ കുടഞ്ഞ് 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 കണ്ടോ, ഇതിങ്ങനെ കുടഞ്ഞെടുക്കണം. ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ സാധനം. എന്നിട്ട് കുറച്ച് നമ്മുടെ ഉണ്ണിയപ്പം എടുക്കുക, ഇതും കൂട്ടിയിട്ട് നല്ല കിടു സാധനം. എജ്ജാതി ടേസ്റ്റാണെന്നറിയോ.